ആയിഷ റളിയല്ലാഹു അൻഹ സഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബ, നിങ്ങൾക്ക് ഞാനൊരു സൂറത്ത് പറഞ്ഞു തരട്ടെയോ സഹാബ? അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സൂറത്ത് ഓതാതെ ഉറങ്ങിയത് ഞാൻ അറിഞ്ഞിട്ടില്ല സ്വഹാബ. ആ സൂറത്ത് പാരായണം ചെയ്യാതെ ഉറങ്ങിയത് ഞാൻ കണ്ടിട്ടില്ല സ്വഹാബ. ആ സൂറത്തിനെ കുറിച്ച് ഞാൻ നബിയോട് ചോദിച്ചപ്പോ മുത്തുനബി ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് മറുപടി കൊടുത്തതെന്തെന്നറിയോ? നന്മ ചെയ്യാൻ, ഖബറിന്റെ അകത്ത് കൂട്ടിരിക്കാൻ, കരയുമ്പോ സമാധാനിപ്പിക്കാൻ ഈ സൂറത്തിനോളം പോന്ന മറ്റൊരു സൂറത്തില്ല ആയിഷ. എന്റെ കരിമ്പയിലെ മുസ്ലിമേ, അത് ഏത് സൂറത്തെന്നറിയുമോ? സൂറത്തു സജദ. അലിഫ് ലാം മീം എന്ന് തുടങ്ങുന്ന സൂറത്തു സജദയാണ്. ലുഖ്മാൻ സൂറത്തിന്റെ തൊട്ടടുത്തുള്ള സൂറത്താണ്.